അശ്രദ്ധയോടെ, അലംഭാവത്തോടെ, ലക്ഷ്യബോധമില്ലാതെ നമ്മുടെ നാളുകളും സമയങ്ങളും നമ്മൾ ചെലവഴിക്കുന്നുവെങ്കിൽ അലസനായ മടിയനായ ദാസ എന്നുള്ള വിളിക്കായിരിക്കും നമ്മൾ യോഗ്യരായി തീരുക. എന്നാൽ ലഭിക്കുന്ന താലന്തുകളും ലഭിച്ച അവസരങ്ങളും ഭംഗിയാവണ്ണം വിനിയോഗിക്കുന്നുവെങ്കിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസ എന്നുള്ള ആ പേരിന് നമ്മൾ യോഗ്യരായിത്തീരും. ഇവിടെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഒരു ദിവസത്തിന്റെ ജീവിത ചര്യ ആരംഭിക്കുന്നത് തന്നെ കൃത്യം നാല് മണിക്ക് പരുമല തിരുമേനി എഴുന്നേൽക്കുമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. നാലു മണിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതിന് ബ്രഹ്മമുഹൂർത്തം എന്നാണ് ആ സമയങ്ങളെ കുറിച്ച് പറയുന്നത്. ആ സമയത്ത് എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിശ്ചയമായും ഉത്തരം ലഭിക്കും എന്നാണ്.